വെറും ഔപചാരികത മാത്രം. കഴിഞ്ഞ രണ്ട് രണ്ട് വർഷമായി നടന്നു വരുന്ന റംസാൻ ഈസ്റ്റർ വിഷു കിറ്റ് അതിൻ്റെ വിതരണ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ഈ വിതരണ ഉദ്ഘാടനം നിർവഹിക്കാനിവിടെ എത്തിയിട്ടുള്ള വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ അജീബ് ബുധനൂരിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അജിയം നുഹു അജിയം നുഹുവിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ആദ്യ കിറ്റ് ഏറ്റുവാങ്ങാൻ എത്തിയിട്ടുള്ള സീനിയർ മാധ്യമപ്രവർത്തകനായ സദാശിവന്, ലക്ഷ്മി, മാനേജിംഗ് കമ്മിറ്റി അംഗം സജിത് വഴയില, അധ്യക്ഷൻ ശ്രീ എം രാധാകൃഷ്ണൻ, മുഴുവൻ പേരെയും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന.
അപ്പോൾ ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇതിന്റെ ഈ ഉത്സവത്തിന്റെ ആശംസകൾ നേരാനും ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനും നമ്മുടെ പ്രസ് ക്ലബിന്റെ വെൽഫെയർ കമ്മിറ്റിയുടെ ചെയർമാൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഏഷ്യാനെറ്റിലെ ശ്രീ അജി എം മുൻകൂറിനെ ക്ഷണിക്കുന്നു. അജി
എന്നെയും കൂടെ വിളിച്ചതിന് വളരെ നന്ദി. ഞാൻ ചേട്ടൻ കൊടുത്തോണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഗുരുവായിട്ടുള്ള സദാശിവൻ സാറിന് നമ്മുടെ പിന്നെ പ്രസ് ക്ലബിന്റെ ഒരു ആദരമായി ഒരു പൊന്നാടയും വിഷുക്കൈ നീട്ടവും പ്രസ് ക്ലബിന്റെ സെക്രട്ടറി ശ്രീ കെ എൻ സാനു നൽകും.